ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉഷാർ ഇറാനി പോളയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലും please like, share, subscribe and തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. സവോള, ചിക്കൻ വേവിച്ച് ക്രഷ് ചെയ്തത്, എഗ്ഗ്, സൺഫ്ലവർ ഓയിൽ, മൈദ, പാല്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മല്ലിയില, കറിയില, പച്ചമുളക്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി. നമുക്ക് നമ്മുടെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അതൊന്ന് അടച്ചു വെക്കാം. മൂടി തുറന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവോള നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. പച്ചമണക്കൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചിക്കൻ വേവിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ചിക്കനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. നമുക്ക് അടുത്ത കൂട്ട് തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് 4 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ നമുക്ക് 1 കപ്പ് പാലൊഴിക്കാം. അതിനുശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് 1 കപ്പ് മൈദയും കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നമുക്ക് സ്റ്റൗമിലേക്ക് കുക്കർ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന്റെ താഴെ ഞാനൊരു മൂടി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അത് കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അടി കരഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് എല്ലായിടത്തേക്കും ആക്കിയെടുക്കണം. ഗ്രൈൻഡ് ചെയ്ത് വെച്ച മാവ് കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരു ലെയർ ആക്കിയിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മളുടെ മസാല ഒന്ന് വിതറി കൊടുക്കാം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മറ്റൊരു ലെയറും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മുടെ മസാല അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അവസാനമായിട്ട് ഒന്നും കൂടെ ആ ലെയർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ചു വെക്കാം. കുക്കറിന്റെ വെയിറ്റ് എടുത്ത് മാറ്റണം കേട്ടോ. നമ്മുടെ ഇറാനി പോള ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്, നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ലെയർ ഒഴിച്ചതിന്റെ കാരണമായിട്ട് നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ്. ഒരിക്കലും കഴിച്ചാൽ മടുപ്പും വരത്തില്ല. എല്ലാവരും അതുകൊണ്ട് തന്നെ ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. ബായ്.